ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് മുംബൈക്കെതിരെ ഇറങ്ങുന്നു. ഇൻസ്റ്റഗ്രാം വഴി ഇരു ടീമുകളും ഒഫീഷ്യലായി തന്നെ വാക്പോര് നടത്തിയിട്ടുണ്ട്. ഒന്നും നഷ്ടപ്പെടാനില്ല. അവസാന ഹോം മത്സരത്തിൽ ആരാധകർക്കായി ഒരു വിജയം നേടാമെന്ന് വിചാരിച്ച് കളിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് പോരാട്ടവീര്യം പുറത്തെടുക്കാം, മുംബൈയെ മറികടക്കാം. അല്ലെങ്കിൽ ഈ സീസണിലെ ഹോം മത്സരങ്ങളിൽ ഓർത്തുവെക്കാനൊരു മികച്ച വിജയം കുറവാണ്. നിലവിൽ 33 പോയിന്റുമായി ഏഴാം സ്ഥാനത്താണ് മുംബൈ സിറ്റി എഫ്സി. ഒഡീഷ അതേ പോയിന്റുമായി ആറാമത്. ഒഡീഷയുടെ മത്സരങ്ങളെല്ലാം കഴിഞ്ഞതിനാൽ നാളെ കെബിഎഫ്സിക്കെതിരെ മുംബൈ സിറ്റി വിജയിക്കുകയോ സമനില നേടുകയോ ചെയ്താൽ ഒഡീഷ പ്ലേ ഓഫ് കാണാതെ പുറത്താകും. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് അവരെ തോൽപ്പിച്ചാൽ മുംബൈ സിറ്റിയും ബംഗളൂരുവുമായുള്ള അവസാന മത്സരം അവരുടെ വിധി എഴുതും. ആ മത്സരത്തിലേക്ക് പോകാതെ നാളെ കൊച്ചിയിൽ വെച്ച് കെബിഎഫ്സിയോട് തോൽക്കാതിരിക്കുക എന്നത് അവർക്ക് പ്രധാനമാണ്. ബ്ലാസ്റ്റേഴ്സ് ജയിക്കാൻ കാത്തിരിക്കുന്നത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെക്കാൾ ഒഡീഷയായിരിക്കും. പ്ലേ ഓഫിൽ കയറാതെ പുറത്തായതുകൊണ്ട് ഇനി പോയിന്റൊന്നും നോക്കുന്നതിൽ അർത്ഥമില്ല. എങ്കിലും ഇനിയുള്ള രണ്ട് കളികളും ജയിച്ചാൽ മാക്സിമം എട്ടാം സ്ഥാനത്തൊക്കെ വരാൻ സാധ്യതയുണ്ട്.